MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ചാമ്പ്യൻസ് ലീഗിൽ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരമാണ് ബാഴ്സലോണ വേഴ്സസ് ഒളിമ്പിയാക്കോസ്. ഇന്നത്തെ മത്സരത്തിൽ ബാഴ്സലോണ ഇറക്കാൻ പോകുന്ന ഒരു സാധ്യത 11 ഇങ്ങനെയായിരിക്കും. ഗോൾ കീപ്പറായിട്ട് ഷെസ്നി, ഡിഫൻസീവിൽ നോക്കുകയാണെങ്കിൽ Eric Garcia, Ronald Araujo, Pau Cubarsi, Balde എന്നിവരായിരിക്കും. ഇനി മിഡ്ഫീൽഡർമാരായിട്ട് Marc Casado, Frenkie de Jong, Pedri എന്നിവരായിരിക്കും. ഇനി മുന്നേറ്റ നിര നോക്കുമ്പോൾ ലാമിൻ യമാൽ, റാഷ്ഫോർഡ്, ഫെർമിൻ ലോപ്പസ് എന്നിവരായിരിക്കും. ഇന്ന് ഒരു മികച്ച സ്ക്വാഡ് തന്നെയായിരിക്കും ഹാൻസി ഫ്ലിക്ക് ഇറക്കാൻ പോവുക. അതുപോലെ തന്നെ ബാഴ്സലോണയുടെ പരിക്ക് പറ്റിയ താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കുമ്പോൾ Christensen, Ferran Torres, Joan Garcia, Ter Stegen, Dani Olmo, Gavi, Raphinha, Lewandowski എന്നിവരാണ്. ഇത് ബാഴ്സലോണയ്ക്ക് ഇന്നത്തെ മത്സരത്തിൽ ഒരു പക്ഷേ ഒരു തിരിച്ചടി തന്നെ സംഭവിച്ചേക്കാം. നമുക്കറിയാം, റാഷ്ഫോർഡ്, റാഫിന്യ, അതുപോലെ തന്നെ ഹാവി ഇവരൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്നത്തെ മത്സരം ഒരു പക്ഷേ ബാഴ്സയ്ക്ക് വളരെ കടുപ്പമേറിയിരിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.